Hello, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോയിൽ വൈകുന്നേരത്തിന് ശേഷം എൻ്റെ അടുക്കളയിൽ നടക്കുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് കാണാൻ കഴിയുക. അപ്പോൾ ആദ്യം തന്നെ കുറേ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ പാത്രം കഴുകിയിട്ട് തന്നെ നമ്മൾ തുടക്കം കുറിച്ചു. അപ്പോൾ എല്ലാ പാത്രങ്ങളും കഴുകി വെച്ച് ഞാൻ ഈ സഞ്ചിയും തൂക്കി പോകുന്നത് എവിടെയാണെന്ന് വെച്ചാൽ, നമ്മുടെ നാട്ടിലാണെങ്കിൽ വേസ്റ്റൊക്കെ നമ്മൾ പറമ്പിലൊക്കെ കളയും. ഇവിടെ വേസ്റ്റൊക്കെ ഇതുപോലെ സഞ്ചിയിലാക്കിയിട്ട് എന്ത് ചെയ്യണം, നമ്മൾ പുറത്ത് ഗാർബേജ് ബോക്സിൽ കൊണ്ടുപോയിട്ട് കളയണം. അപ്പോൾ പോകുന്ന വഴിയിൽ അവിടെ ഒരു പൂച്ചയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ നോക്കി കുറച്ച് കിന്നാരം പറഞ്ഞു, ഞാനല്ല എൻ്റെ മോളാണ്. എന്നിട്ട് തിരിച്ച് റൂമിലേക്ക് വന്ന് നമ്മൾ കഴുകി വെച്ച പാത്രങ്ങളെല്ലാം അതിൻ്റേതായ സ്ഥാനത്തേക്ക് എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ രാത്രിയിലേക്ക് ഇന്ന് ചപ്പാത്തിയും ചിക്കൻ റോസ്റ്റാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് മുന്നേ നമുക്ക് മോൾക്ക് കൊടുക്കാനുള്ള പാലൊക്കെ ചൂടാക്കാനുണ്ട്. അപ്പോൾ അത് ചൂടാക്കി അതിന് ശേഷം ഇവിടെ ഒരു അക്വേറിയം ഉണ്ട്. അപ്പോൾ അതിൽ ഒരുപാട് ഫിഷ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ കുറച്ച് ഫിഷേ ഉള്ളൂ. നാട്ടിൽ പോയി വന്നപ്പോൾ അതൊക്കെ എന്ത് ചെയ്യും, ചത്തുപോയി, കുറച്ചൊക്കെ ചത്തുപോയി. ഇപ്പോൾ കുറച്ചേ ഉള്ളൂ ഫിഷ്. അപ്പോൾ അതിനൊക്കെ എന്ത് ചെയ്തു, ഫുഡ് കൊടുത്തു. അപ്പോൾ ഇനിയുള്ള പരിപാടി എന്ന് പറയുന്നത് ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാനാണ്. അപ്പോൾ ഈ ചിക്കൻ റോസ്റ്റിൻ്റെ വീഡിയോ ഞാൻ മുന്നേ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ആദ്യം ഒരു നാനൂറ് ഗ്രാമോളം ചിക്കൻ ഉണ്ടാവും. അതിലേക്ക് കുറച്ച് മഞ്ഞൾ പൊടിയും അര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടി ആഡ് ചെയ്ത് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുത്തു. എന്നിട്ടൊരു രണ്ടല്ലി വെളുത്തുള്ളിയും പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ച് അത് നമ്മുടെ എണ്ണയിലിട്ട് ആദ്യം ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. എന്നിട്ട് പിന്നെ ഒരു വലിയുള്ളി ഒരു വലിയുള്ളിയും പിന്നെ ഒരു തക്കാളിയും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ടിത് നന്നായിട്ടൊന്ന് വാടി വരും വരെ നമ്മൾ മൂ അടച്ച് വെച്ചിട്ട് എന്ത് ചെയ്യുക, ഇത് വേവിക്കുകയാണ്. അപ്പോൾ അതേ സമയത്ത് തന്നെ ഞാനൊരു പഴം കൂടി വാട്ടിയെടുക്കുന്നുണ്ട് മോൾക്ക് കൊടുക്കാനായിട്ട്. ഈ ചിക്കൻ നമ്മൾ വേവിച്ചെടുക്കുന്നത് വെള്ളം ഒഴിക്കാതെയാണ്. അപ്പോൾ ഉള്ളി നന്നായിട്ട് വെന്തതിന് ശേഷമാണ് നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ച ചിക്കനൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. എന്നിട്ട് അതിന് ശേഷം എന്ത് ചെയ്യുക, മൂടി വെച്ച് നന്നായിട്ട് എന്ത് ചെയ്യുക, തീ സിമ്മിൽ വെച്ച് വേവിച്ചെടുക്കുകയാണ് ചെയ്യുക. വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. അങ്ങനെ വെള്ളം ഒഴിക്കാതെ ഇതിങ്ങനെ വേവിച്ചെടുക്കുമ്പോൾ കിട്ടുന്ന ടേസ്റ്റ് അതൊരു വേറെ തന്നെയാണ്, നല്ല ടേസ്റ്റായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യണം, മൂടി തുറന്നിട്ട് നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോകും. അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഏറ്റവും അവസാനം ഞാൻ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഉള്ളിയും കൂടി ചെറുതായി കട്ട് ചെയ്തിങ്ങനെ വിതറി കൊടുക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഈ ഉള്ളി നമ്മൾ കഴിക്കുമ്പോൾ കടിച്ചെടു കടിക്കുമ്പോഴേ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ചിക്കൻ റോസ്റ്റൊക്കെ അവിടെ റെഡിയായി. ഇനി നെക്സ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ ചപ്പാത്തി പരത്തലാണ്. അപ്പോൾ ചപ്പാത്തിയൊക്കെ ഇങ്ങനെ ഉരുട്ടി പരത്തിയെടുക്കുന്നുണ്ട്. അങ്ങനെ ചപ്പാത്തി പരിപാടികളൊക്കെ കഴിഞ്ഞു. ചപ്പാത്തിയൊക്കെ ഓരോന്നായി ചുട്ടെടുത്തു. ഒരു അഞ്ചാറ് ചപ്പാത്തി, ആറ് ചപ്പാത്തി ഇട്ട് ചുട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു കുക്കുമ്പറും കൂടി, ചെറിയൊരു കഷ്ണം കുക്കുമ്പറും കൂടി എന്തുണ്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ അരിഞ്ഞ് വെച്ച് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഉപ്പും നമ്മുടെ എന്താ കുരുമുളകും കൂടി ആഡ് ചെയ്ത് നമ്മളിതാ ഫുഡ് കഴിക്കാൻ റെഡിയായി. ആ കുഞ്ഞു ചപ്പാത്തി അതെൻ്റെ മോള് പരത്തിയതാണ്. മോള് പരത്തി മോള് ചുട്ട് ആ ഒരു ചപ്പാത്തിയാണ് ആ സൈഡിൽ കാണുന്നത്.
അപ്പോൾ ഒരു എട്ട് മണി എട്ടര ആകുമ്പോൾ തന്നെ എല്ലാവരും ഫുഡ് കഴിക്കാനിരുന്നു. അപ്പം കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ വീണ്ടും രണ്ട് ദോശയൊക്കെ ചുടേണ്ടി വന്നു. കാരണം ഈ ചിക്കൻ റോസ്റ്റിൻ്റെ ടേസ്റ്റ് കൊണ്ടാണെന്നറിയില്ല, എല്ലാവരും നന്നായിട്ട് ഫുഡ് കഴിച്ചു. അപ്പോൾ വീണ്ടും പോയി ഗോതമ്പ് പൊടി കൊണ്ട് രണ്ട് ദോശയൊക്കെ ചുട്ടു. എന്നിട്ടാണ് വിശപ്പടക്കിയത്. അപ്പോൾ വെറുതെ പറഞ്ഞതല്ല, ഈ ചിക്കൻ റോസ്റ്റിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ തീരെ നമ്മൾ ഇത് വേവിച്ച് ലാസ്റ്റിലാകും വരെ ഞാനിതിലൊരു തുള്ളി പോലും വെള്ളം ഒഴിച്ചിട്ടില്ല. ഇതിൽ നിന്ന് തന്നെയുള്ള വെള്ളം കൊണ്ടാണ് ഇതെന്ത് ചെയ്തത്, വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും ലാസ്റ്റ് ആയപ്പോൾ ഞാൻ ഒരു ഉള്ളിയായിരുന്നല്ലോ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ കുറച്ച് ഗ്രേവി കുറഞ്ഞത് കണ്ടിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ചൂടുവെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്. അതല്ലാതെ വേറെ വെള്ളമൊന്നും ആഡ് ചെയ്തിട്ടില്ല വെന്ത് വരും വരെ. ഇതൊക്കെയായിരുന്നു എൻ്റെ ഇന്നത്തെ ഒരു നൈറ്റ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ബായ്.